അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് റീന അലക്സിനെ പോലെയും അഥവാ ജാമിദ എന്ന് പറയുന്ന സ്ത്രീയെ പോലെയും ആരിഫിനെ പോലെയും ഒക്കെയുള്ള മുസ്ലിം വിദ്വേഷ ചാനലുകൾ അഥവാ വർഗീയവാദികളുടെ ചാനലുകൾ അഥവാ ക്രിസംഗികളുടെ ചാനലിലൊക്കെ മാഹിൻ എന്ന് പറയുന്ന യൂട്യൂബർ ഇനി രക്ഷയില്ല, ഇനി പുറം പുറം ലോകം കാണുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തിമത്തായിട്ടുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഇദ്ദേഹം ഒരു സാഹസിക വ്ളോഗറാണ്. ഞാനും ഒരു വ്ളോഗ് ചെയ്തിരുന്നു. അപ്പോൾ ആ സാഹസിക ടൂറിസ്റ്റ് എന്ന് പറഞ്ഞാൽ ട്രാവൽ ഒരു വ്ളോഗർ ആയതുകൊണ്ട് താലിബാനിൽ അദ്ദേഹം പോയിട്ടുണ്ട്, ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ടുണ്ട്, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ഇത്തരത്തിലുള്ള ആളുകൾ സാഹസികമായിട്ടുള്ള വ്ളോഗുകൾ എടുക്കുന്നതിന് അവർക്ക് എന്താ പറയുക, ഒരു അഡ്വഞ്ചർ മനസ്സാണുള്ളത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ മാഹിനെ യുദ്ധവേള, ആ യുദ്ധവേളയിൽ പോയിക്കൂടാ എന്ന സുഹൃത്തുക്കളുടെ നിർദ്ദേശത്തെ പോലും മറികടന്ന് ഈ മാഹിൻ എന്ന് പറയുന്ന വ്ളോഗർ ഇസ്രായേലിൽ ജെറുസലേമിലെത്തി. സോഭ അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അവിടുത്തെ സാഹചര്യം യുദ്ധ സാഹചര്യമാണ്. ശക്തിമത്തായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഫലസ്തീനുമായിട്ട്. അപ്പോഴാണ് ഈ മാഹിൻ അവിടെ എത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിഷ്പക്ഷമായിട്ടാണ് ഇസ്രായേലിൽ എത്തിയിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം തൻ്റെ സംസാരത്തിന് നീതിബോധം ഇല്ലായ്മ അദ്ദേഹം അതിൽ സംസാരിച്ചിട്ടില്ല. സാധാരണ റീന അലക്സ് എന്ന് പേരായ ഒരു ജെറുസലേമിൽ നിന്ന് ചെയ്യുന്ന ഒരു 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 ക്രിസ്തീയ സ്ത്രീയുണ്ട്, ജൂത സ്ത്രീയാണെന്നും പറയുന്നുണ്ട്. അവൾ വായയ്ക്ക് എല്ലില്ലാതെ ഈ സമുദായത്തെ അങ്ങേയറ്റം നിന്ദിച്ചുകൊണ്ട് പല വ്ളോഗുകളും പറയാറുണ്ട്. പ്രവാചകനെ നിന്ദിക്കാറുണ്ട്, ഈ സമുദായത്തെ നിന്ദിക്കാറുണ്ട്, അങ്ങേയറ്റം വളരെ പുച്ഛിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ആ സ്ത്രീ ഇപ്പോൾ എന്താ പറഞ്ഞത്? അതാ മായിൻ അവിടെ ഇല്ലാതായിരിക്കുന്നു, അഥവാ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് വർഗീയത പ്രവർത്തിക്കാൻ വേണ്ടി ഭീകര സ്ഫോടനം നടത്താൻ വേണ്ടി മാഹിൻ അവിടെ എത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് മാഹിൻ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സ്ത്രീ പലതും പറഞ്ഞത്. മാഹിൻ്റെ ഒരു പൊടി പോലുമില്ല, മാഹിനെ പറ്റി പറയാത്ത അശ്ലീല വാക്കുകളില്ല, ഏറ്റവും മോശമായ രീതിയിലാണ് ആ ആ സ്ത്രീയുടെ നാവ് നിങ്ങൾ കേട്ട്.
മാഹീൻ എന്നുള്ളൊരു പേരുള്ള ഒരു സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി. ആ സുഡാപ്പി മാഹീൻ എന്ന് പറയുന്ന ചെറ്റയെ ഞാൻ സത്യത്തിൽ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവന് യെരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവന്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ ഈ സുഡാപ്പി മാഹീൻ ഏഴ് ദിവസമായിട്ട് അവന്റെ അനക്കമൊന്നും കാണുന്നില്ല. ഇസ്രായേലിൽ വന്ന ആദ്യത്തെ ഒരു ദിവസം അവൻ കാലുകുത്തിയ ആദ്യത്തെ ദിവസം ഒന്ന് രണ്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം പിന്നീട് അവനെ കുറിച്ച് ഒരനക്കവും തന്നെ ഇല്ലാന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വീഡിയോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ കണ്ടിരുന്നു. അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തുന്ന ആ ദിവസം തന്നെ ഞാൻ അവന്റെ വീഡിയോ കണ്ടിരുന്നു, ഈ സുഡാപ്പി മാഹീന്റെ. അപ്പോൾ ഞാൻ ആദ്യ ദിവസം കണ്ടപ്പോ തന്നെ ഞാൻ മനസ്സിൽ കരുതിയതാണ്, ഇവൻ യെരുശലേമിൽ എന്തായാലും കാലുകുത്താതിരിക്കത്തില്ല. കാരണം ഇവൻ വിലാപ മതിലില് ഷൂട്ടിങ് ചെയ്യാൻ വരും. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു പ്ലേസ് ആണ് യെരുശലേമിൽ വിലാപ മതിൽ എന്ന് പറയുന്നത് തന്നെ, വെയിലിംഗ് വോൾ എന്ന് പറയും. അപ്പൊ ഇവിടെ എന്തായാലും ഷൂട്ട് ചെയ്യാൻ വരും. അങ്ങനെയാണെങ്കിൽ ആ ഷൂട്ടിംഗ് ചെയ്ത് അവൻ, അതെ അതെ, റബി സ്വീഗോഗനെ ബ്രൂട്ടലി കൊന്നുകളഞ്ഞു. ഇന്നലെ ദുബായിൽ നടന്ന സംഭവമാണ്, ഞാൻ പറയാം. ഈ മാഹീൻ എന്ന് പറയുന്ന സുഡാപ്പി ചെറ്റ അവൻ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് യെരുശലേം ഇസ്രായേലിൽ വന്ന് കാലുകുത്തി. കാലുകുത്തിയപ്പോ തന്നെ ഇവൻ സത്യം പറഞ്ഞാൽ സുഡാപ്പിയാണ്, ഇവൻ തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല. കാരണം ഇവൻ ഒരു നിഷ്പക്ഷനായ ഒരു ബ്ലോഗർ ആവുമ്പം അവൻ നിഷ്പക്ഷനായിട്ട് കാര്യങ്ങൾ പറയേണ്ടവനാണ്. പക്ഷേ അവൻ സുഡാപ്പി പ്രീണനം മൂത്തിട്ടാണ് പല ബ്ലോഗുകളും ചെയ്യുന്നത്. അവൻ താലിബാനിൽ ചെന്നപ്പോൾ താലിബാൻ അവന് വിസ്മയം, താലിബാൻ ഭയങ്കര വിസ്മയം, താലിബാനിലെ ഇപ്പൊ നടത്തുന്ന തീവ്രവാദികളെല്ലാം തന്നെ ഭയങ്കര സ്നേഹമുള്ളവരാണ് എന്ന് പറഞ്ഞ് കമന്റിട്ട് തള്ളി മറിച്ചവനും വീഡിയോ ചെയ്തവനുമാണ്. അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തി ആദ്യത്തെ ദിവസം തന്നെ അവനൊരു വീഡിയോ ചെയ്തിരുന്നു. അവൻ എയർപോർട്ടിൽ നിന്നും ഇറങ്ങുന്നതുമായി ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട്. അപ്പോഴാണ് ഞാൻ അവന്റെ വീഡിയോ കാണുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ആള് മാഹിൻ സുഡാപ്പി എന്ത് എന്ത് ചെയ്തിട്ടുണ്ട്. അവനൊരു ബ്ലോഗറാ പ്രീമ, ഒരു ബ്ലോഗറാ മാഹിൻ സുഡാപ്പി. അവൻ ഇസ്രായേൽ എത്തി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചതാണ്, എന്തായാലും ഇവൻ വ്ലോഗ് ചെയ്യാൻ യെരുശലേമിൽ വരും. അങ്ങനെ ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് ഇവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവന്റെ കൊറോണ അടിച്ച് പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമായിരുന്നു.
മാഹിൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഓൾറെഡി മാഹിൻ.
കേട്ടിട്ടുണ്ടാകുമല്ലോ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയോട് അതേ നാണയത്തിൽ മറുപടി പറയുക എന്നത് നമ്മുടെ വിശ്വാസത്തിന് എതിരായതുകൊണ്ട് നാം അത് പറയുന്നില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ആ സ്ത്രീ വാ തുറന്നുകൊണ്ട് തൻ്റെ അശ്ലീലം, തൻ്റെ വിഷം വമിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് എന്ത് മാഹിൻ അവിടെ നിന്ന് എനിക്ക് യാതൊന്നും പറ്റിയിട്ടില്ല, ഞാൻ സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് അവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ വാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്.
ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു, മാഹിനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ വാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ. ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. അപ്പൊ പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് ചെക്കന്റെ ധൈര്യം? ജെറുസലേമിൽ ഇരുന്നു കൊണ്ട്.
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, യഥാർത്ഥത്തിൽ ആ മാഹിൻ്റെ ഒരു രോമത്തിന് പോലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവളെങ്ങനെയോ വായിച്ചറിയുകയോ കേട്ടറിയുകയോ ചെയ്തതാണ് ഈ പറയുന്ന സ്ത്രീ. ഓരോ മുസ്ലിമും എവിടെ കൊല്ലപ്പെടുന്നുവോ, ഓരോ മുസ്ലിമും എവിടെ പ്രയാസപ്പെടുന്നുവോ അവിടെയൊക്കെ ഓടിയെത്തി സന്തോഷം പ്രകടിപ്പിക്കാൻ ഈ റീന എന്നവളെ പോലെയും ജാമിദ എന്ന സ്ത്രീയെ പോലെയും ആരിഫ് ഹുസൈൻ എന്ന ആ എന്താ പറയുക മുസംഗിയെ പോലെയും വി കെ ബൈജു എന്ന സംഗിയെ പോലെയും ഓടി നടക്കുകയാണ്. യഥാർത്ഥത്തിൽ തനിക്ക് ഇങ്ങനെ ഒന്ന് ചെയ്താൽ റീച്ച് കിട്ടുമല്ലോ. കാരണം ഈ യൂട്യൂബർ ആയ മാഹിൻ അഥവാ നീതിയുടെ പക്ഷത്ത് എന്നും സംസാരിക്കുന്ന നമ്മുടെ രാജ്യത്തൊക്കെ അറിയപ്പെടുന്ന ആൾട്ട് ന്യൂസിൻ്റെ സുബൈറിനെ പോലെ അങ്ങനെ തന്നെ പറയാം, വളരെ നീതിപൂർവം സത്യസന്ധമായിട്ട് അഥവാ ഒരു ഹിന്ദുവിൻ്റെ പക്ഷത്താണ് ന്യായമെങ്കിൽ ആ ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്ന്, ഒരു മുസ്ലിമിൻ്റെ പക്ഷത്താണ് ന്യായമെങ്കിൽ ആ മുസ്ലിമിൻ്റെ പക്ഷത്ത് നിന്ന് അഥവാ വിശ്വാസ്യതയുള്ള വാർത്തകൾ, അതാണ് ആൾട്ട് ന്യൂസ് എന്ന് പറയുന്ന സുബൈറിൻ്റെ വാർത്തകൾ ലോകം ഇന്ന് കാതോർത്തിരിക്കുന്നത് അത് വിശ്വസ്തതയുള്ള വാർത്തകളായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തിയിലേക്ക് ഉയരുന്ന ഈ മാഹിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ ആളുകൾ ഉറ്റുനോക്കുകയാണ്. ആ വ്ളോഗുകൾ വിശ്വസ്തതയുള്ള വ്ളോഗുകളാണ്. ഇസ്രായേലിൽ പോയിട്ടാണെങ്കിലും അദ്ദേഹം അവിടെ ഇസ്രായേൽ വിരുദ്ധമായിട്ടൊന്നും ചെയ്യുന്നില്ല. മറിച്ച് ഇസ്രായേൽ വിരുദ്ധമായ പ്രവൃത്തി ചെയ്യുമ്പോൾ അഥവാ ഇസ്രായേൽ ജനങ്ങൾ ഒന്നും തന്നെ യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിന് അനുകൂലമല്ല. എന്തുകൊണ്ടെന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആവശ്യം അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നതാണ്. അവിടെയുള്ള ഭൂരിപക്ഷം ആളുകൾക്കും ഫലസ്തീനികളുമായി നല്ല ബന്ധം തുടർന്ന് നല്ല നിലയിൽ നല്ല അയൽക്കാരായിട്ട് കഴിയണം. അത് തന്നെയാണ് ക്രിസ്ത്യാനികളുടെ യേശുദേവൻ പഠിപ്പിച്ചത്, നല്ല അയൽക്കാരനാവുക എന്നതാണ്. അതുപോലെ തന്നെ മോശാ പ്രവാചകൻ, ജൂതന്മാരുടെ മോശാ പ്രവാചകനും അവരെ പഠിപ്പിച്ചത് നിങ്ങൾ നല്ല അയൽക്കാരാകുക. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ജൂതന്മാരും ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ, ഈ സാധാരണക്കാരുടെ രക്തം ചിന്തുന്നതിൽ അവരൊരിക്കലും സന്തോഷിക്കുന്നില്ല. അതിൽ സന്തോഷിക്കുന്നത് ഇത്തരത്തിലുള്ള തങ്ങളുടെ ചാരിത്രം വിറ്റ് നോക്കണം, എന്തിനും പൈസക്ക് വേണ്ടി അഥവാ റീച്ച് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ വേറെ എന്തോ ലക്ഷ്യം, ആർക്കും അത് അറിഞ്ഞുകൂടാ. അന്യായത്തിൻ്റെ പക്ഷത്ത്, അധർമ്മത്തിൻ്റെ പക്ഷത്ത് മർദ്ദിതരുടെ കണ്ണീര് കാണുമ്പോൾ അതിൽ ആഹ്ലാദിച്ചിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു രാക്ഷസിയുടെ ഭാവത്തിലാണ് ഈ റീനയുടെ ഓരോ വ്ളോഗും നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പൊ കണ്ടില്ല ആ റീന പറയുന്നത്? എന്താ അവൾ പറയുന്നത്? ഒരിക്കലും മാനുഷിക മുഖം അഥവാ മനുഷ്യത്വം, കാരുണ്യം, സ്നേഹം ഒന്നുമില്ലാതെയാണ് ആ സ്ത്രീ ഇത്തരത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ മാഹിനെതിരെ. അഥവാ മാഹിൻ എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്? മാഹിൻ സാധാരണ രീതിയിൽ ഏത് രാജ്യത്തും ഏത് മതക്കാർക്കും കടന്നു ചെല്ലാം. ഇസ്രായേലിയർ കേരളത്തിൽ വരുന്നുണ്ട്, ഇസ്രായേലിയർ മുസ്ലിങ്ങളുടെ നാടായ അറബ് രാജ്യങ്ങളിലേക്ക് വരുന്നുണ്ട്, സൗദി അറേബ്യയിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ ഇസ്രായേലിലേക്ക് പോകുന്നത് കൊണ്ട് പിന്നെ എന്ത് പ്രശ്നമാണുള്ളത്? മാത്രമല്ല, അങ്ങനെ എത്തിയാൽ ഉടനെ തന്നെ ഈ റീനയെ പോലെയും ആരിഫിനെ പോലെയും ഒക്കെ ഉള്ള ആളുകൾ ഇത്തരത്തിൽ ദുഷിച്ച വർഗീയ വർത്തമാനങ്ങൾ പറഞ്ഞ് മനുഷ്യർക്കിടയിലെ സൗഹാർദ്ദം തകർത്ത് ഇല്ലായ്മ ചെയ്യുന്നു. സത്യത്തിൽ ഇവർ ഈ സ്ത്രീ പറയുന്നതും ഈ ജാമിത പറയുന്നതിനും എന്തു തെളിവാണുള്ളത്? എന്താണ് ഈ പറയുന്ന മാഹിൻ ചെയ്തിട്ടുള്ള അന്യായ പ്രവൃത്തി? ഒരു അന്യായ പ്രവൃത്തിയും ചെയ്തിട്ടില്ല. അങ്ങനെ അന്യായ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാഹിനെ ആ ഭരണകൂടം പിടിച്ച് അറസ്റ്റ് ചെയ്യുമായിരുന്നു. മാഹിൻ പോയിട്ട് ഏകദേശം രണ്ട് മൂന്നാഴ്ചകളായല്ലോ, ഇതുവരെയും അവിടുന്ന് അങ്ങനെ ഒരു വാർത്തയും വന്നിട്ടില്ല. അഥവാ മാഹിൻ ആ രാജ്യത്തെ നിയമത്തെ ലംഘിച്ചിട്ടില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ കഴിയില്ല. അദ്ദേഹം സുരക്ഷിതനായിട്ട് തന്നെയാണ് ഉള്ളത്. അങ്ങനെയാണ് അദ്ദേഹം ആ വ്ളോഗ് ചെയ്തതും നിങ്ങൾ കേട്ടത്. വെറുതെ എങ്കിലും അതൊരു റീച്ചായി കിട്ടും, മുസ്ലിം വിരോധത്തിന് നല്ല വിപണിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഈ ആരിഫ് ഹുസൈനെ പോലെയും ഈ ജാമിദയെ പോലെയും ഈ റീനയെ പോലെയും ഒക്കെയുള്ള സംഘികളും ക്രിസംഘികളും വർഗീയവാദികളും ഇത്തരത്തിലുള്ള അഥവാ നാട്ടിലുള്ള ചാനലായാൽ A B C Malayalam, Janam T V, Kavippada, ഇതൊക്കെ അഥവാ മുസ്ലിം വിദ്വേഷം മാർക്കറ്റിൽ നല്ല വിപണന മൂല്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ള വ്ളോഗുകൾ ചെയ്യുന്നത്. യൂട്യൂബ് പണം കൊടുക്കുന്നത് നിർത്തിയാൽ അഥവാ അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ നിർത്തിയാൽ, ഇപ്പൊ ജാമിദക്കൊക്കെ റെക്കമെൻഡേഷൻ നിർത്തിയിട്ടുണ്ട്, നമുക്കൊക്കെ കാണാൻ കഴിയുമത്. അതുപോലെ റെക്കമെൻഡേഷൻ തന്നെ നിർത്തിയാൽ അല്ലെങ്കിൽ പ്രതിഫലം കൊടുക്കുന്നത് നിർത്തിയാൽ ഇവരുടെ ഇത്തരത്തിലുള്ള വർഗീയ വശം വമിപ്പിക്കുന്നത് നിൽക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.